സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഇന്നേതാ ദിവസം?
ശനി.
ഈശ്വരാ, കൊച്ചേട്ടൻ ഇന്നിവിടെ നാശകോശമാവും.
ഇതുപോലുള്ള അവാർഡുകൾ, ഈ പത്മ പുരസ്കാരം അല്ലെങ്കിൽ ഭാരതരത്നമൊക്കെ കിട്ടുന്ന ആളുകളൊക്കെ ഇതിന് അർഹരായ ആളുകളാണെന്ന് എനിക്ക് അഭിപ്രായമില്ല.
കണ്ടോ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെയാ. എന്നെ പറ്റി ആരെങ്കിലും നല്ല കാര്യം പറഞ്ഞ ഇങ്ങനെ ഇഷ്ടപ്പെടുകയില്ല.
ചിലപ്പോൾ അർഹരായ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പെരുവനം കുട്ടന്മാരാർക്ക് അല്ലെങ്കിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിക്ക്, അതല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്.
പക്ഷേ ആ നിലയിൽ പിന്നെ നമ്മുടെ നാട്ടിലെ ചില ബിസിനസ്സുകാർക്ക് ഇങ്ങനെയുള്ള അവാർഡുകൾ കൊടുക്കാറുണ്ടല്ലോ. പത്മശ്രീ കിട്ടാൻ വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെയും മറ്റ് സർക്കാരുകളുടെയും മറ്റാളുകളുടെയും പുറകെ നടക്കുന്ന എന്തുമാത്രം ആളുകളുണ്ടെന്നറിയാം.
1.5 കോടി ഉറുപ്പ്യ.
അത് പത്മശ്രീക്ക് പകരാവോ പ്രാഞ്ചീസേ?
ഈ പ്രാഞ്ചേട്ടന്മാരായ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട് പത്മ പുരസ്കാരം കിട്ടാൻ വേണ്ടി നടക്കും.
അതൊരു കളറ് പരിപാടിയായിരിക്കും.
അപ്പൊ യേശുദാസിന് പത്മവിഭൂഷൺ കൊടുത്താൽ മനസ്സിലാക്കാം, മോഹൻലാലിന് പത്മഭൂഷൺ കൊടുത്താൽ മനസ്സിലാക്കാം. പക്ഷെ പലപ്പോഴും അർഹരായ ആളുകൾക്ക് കിട്ടുന്നില്ല.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അപ്പൊ പലപ്പോഴും ഇത് കിട്ടുന്നത് തികച്ചും അയോഗ്യരായ ആളുകൾക്കായിരിക്കും, ചിലപ്പോൾ അനർഹരായ ആളുകൾക്കായിരിക്കും.
അങ്ങനെ പറയരുത് ചേട്ടാ, ഞാനൊരു ശുദ്ധ ബ്രാഹ്മണനാണ്, എന്റെ പൊന്നു ചേട്ടനല്ലേ.
ഒരു ഉദാഹരണം കൂടി പറയാം. മലയാള ഭാഷയെയും സംസ്കാരത്തെയും വളരെ മലിനപ്പെടുത്തിയ ഒരു പത്രാധിപർക്ക് നമ്മുടെ രാഷ്ട്രം പത്മഭൂഷൺ കൊടുത്ത് ആദരിക്കും. അതിന് എന്തെങ്കിലും നീതീകരണമുണ്ടോ, ന്യായീകരണമുണ്ടോ? ഒരിക്കലുമില്ല. അദ്ദേഹം കൈമടിയടിക്കാനുള്ള കഴിവുകൊണ്ട് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടി.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഇന്നലെ തന്നെ ഈ പലപ്പോഴും ഇത് പറയുന്ന കാരണങ്ങൾ, പുറമേക്ക് പറയുന്ന കാരണം വേറെ ആയിരിക്കും. ഇന്നലെ ഇതുപോലെ സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഞാൻ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്ക്രോൾ പോകുന്നത്.
ഒന്നും ഓർമ്മയില്ല. ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇന്നലത്തെ സംഭവമല്ല ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
പ്രണബ് മുഖർജിക്ക് ഭാരതരത്നം, അതിൽ തെറ്റൊന്നുമില്ല, അദ്ദേഹം അർഹിക്കുന്ന ആളാണ്. ഭൂപൻ ഹസാരികയ്ക്ക് ഭാരതരത്നം, അദ്ദേഹം അർഹിക്കുന്ന ആളാണ്, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കേണ്ടതായിരുന്നു.
ഇവർക്ക് തോന്നുന്ന മട്ടിലെ കാര്യങ്ങൾ ചെയ്യും.
കൂട്ടത്തിൽ നാനാജി ദേശ്മുഖിന് ഭാരതരത്നം അടിയിൽ എഴുതി കാണിക്കും. സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു നാനാജി ദേശ്മുഖ്.
എങ്ങനെ?
ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ വിചാരിച്ചു ഏഷ്യാനെറ്റുകാരുടെ വിവരക്കേട് കൊണ്ട് എഴുതി കാണിക്കുന്നതെന്നാണ്. കാരണം നാനാജി ദേശ്മുഖ് RSS പ്രചാരകനും ജനസംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമാണ്.
ഞാനെന്ത് പറയാനാ, കരികാല വൈഭവം.
അപ്പൊ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് അദ്ദേഹത്തിന് ഭാരതരത്നം കൊടുക്കാൻ അർഹനാണെന്ന് തോന്നിയാൽ ഭാരതരത്നം കൊടുക്കാം. പക്ഷെ പ്രശ്നം അതല്ല.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ
ഒരു RSS പ്രചാരകനും ജനസംഘത്തിന്റെ സ്ഥാപക നേതാവുമായ നാനാജി ദേശ്മുഖിനെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചുകൊണ്ടാണ് കൊടുത്തത്.
ഏതായാലും വലിയ മാനക്കേട്.
അപ്പോൾ ഇതിലൊക്കെ ഒരു രാഷ്ട്രീയമുണ്ടെങ്കിൽ നമ്പിനാരായണനുമായി ബന്ധപ്പെട്ട് ഏത് രാഷ്ട്രീയം പ്രവർത്തിച്ചു എന്നുള്ളതും ചോദ്യമല്ലേ?
അറിയോ കുറിപ്പിന്?
വലിയ തോതിൽ വേട്ടയാടലിന് വിധേയനായ ഒരു മനുഷ്യനാണ് നമ്പി നാരായണൻ.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹം രാജ്യത്തിന് ഒരുപാട് സംഭാവന നൽകിയെന്നാൽ മാത്രമല്ല, അദ്ദേഹം നൽകുമായിരുന്ന ഒരുപാട് സംഭാവനയെ നമ്മുടെ രാഷ്ട്രം, നമ്മുടെ പോലീസ്, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇവരൊക്കെ ചേർന്ന് ചവിട്ടി മെതിച്ചു കളഞ്ഞു.
ഒരു ഭീരുവിനെ പോലെ 1000 തവണ മരിക്കുന്നതിനേക്കാൾ നല്ലത് ധൈര്യത്തോടെ ഒരു ദിവസം ജീവിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആരും എന്നെ വിരട്ടാൻ നോക്കണ്ട.
ഒരു മനുഷ്യന്റെ ജീവിതം ചില ആളുകളുടെ കാൽ കീഴിൽ ഞെരിഞ്ഞമർന്നു. അതിന്റെ പുറകിൽ വേറെ രാഷ്ട്രീയമുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ശ്രീ കരുണാകരനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ.
ആരും ശബ്ദം ഉയർത്തണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഇങ്ങനെ ഒരു അവാർഡ് ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ബഹുമതി കിട്ടുന്നു. അത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ അത്ര വലുതായിരിക്കില്ല, മഹത്തരമായിരിക്കില്ല. അല്ലെങ്കിൽ അതൊക്കെ തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളാരും സെൻകുമാറിനെ ഏൽപ്പിച്ചിട്ടില്ല.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
ശ്രീ സെൻകുമാറിനെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് തികച്ചും തെറ്റാണ്, നിർഭാഗ്യകരമാണ്, അപലപനീയമാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, സെൻകുമാർ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. സെൻകുമാർ എന്നല്ല, മനുഷ്യത്വമുള്ള ആരും പറയാൻ പാടില്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഇന്ന് വിമൻസ് ഡേ ആണ്. അപ്പൊ ഈ പ്രോഗ്രാമിന് എന്നെ വിളിച്ചേരം പറഞ്ഞ സ്ത്രീകളൊരു പ്രോഗ്രാം, എനിക്കറിയില്ല നിങ്ങൾ എങ്ങനെ ഒരു പുരുഷനെ വിളിക്കല്.
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്, അതും വെറും പാമ്പല്ല, മൂർഖൻ.
അതും ആ പുരുഷൻ വെറും വന്നിട്ട് രാഷ്ട്രം സംസാരിക്കുന്ന ഒരു വ്യക്തി.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഞങ്ങൾ സ്ത്രീകളൊക്കെ ഇതില് ഒരു ചർച്ച ചെയ്തിട്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാ ചെയ്യേണ്ടത് ഈ ചർച്ചയിൽ.
എന്താ അമ്മായി ഇത്
ഇവിടെ ഇങ്ങനെ?
ഇവിടെ രാഷ്ട്രീയം കളിക്കലല്ല. നിങ്ങൾ എന്തിനാ ഈ പുരുഷനെ വിളിച്ചത്?
നീ എനിക്കൊരു എതിരാളിയെ അല്ലെങ്കിൽ നീ നാട് മുഴുക്കെ എന്നെ പറ്റി അവവാദം പറഞ്ഞു നടക്കുന്നത്.
ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം, ലേഡീസ് പ്രോഗ്രാമിന് എന്തിനാ പുരുഷനെ വിളിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് വിമർശിക്കേണ്ട ആവശ്യം?
ഇത് വല്ല ഇടങ്ങേറായല്ല.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു അദ്ദേഹം ഇങ്ങനെ വിമർശിക്കേണ്ട?
ഇവറ്റകളെയും കുട്ടി എനിക്കിട്ട് പാര വെക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഏത് പാർട്ടി അത് കൊണ്ടാന്ന് അത് ഈ മനുഷ്യൻ വിമർശിക്കുന്ന മനുഷ്യനും ഓർമ്മ ഉണ്ടോന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. വെറുതെ വന്നിട്ട് ഇവിടെ വിമർശിക്കാം,
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും.
രാഷ്ട്രം കളിക്കാം. ഇതൊരു ലേഡീസിന്റെ പ്രോഗ്രാം നിങ്ങൾ വന്നിട്ട് ഹൈജാക്കായി ഞങ്ങൾ വിടില്ല, മനസ്സിലായോ?
എന്റെ ശരീരം അങ്ങോട്ട് തിളച്ച് കയറി വരുന്ന.
ഞാൻ പറയുന്ന പറഞ്ഞാൽ അവിടുന്ന് ഞങ്ങളാണ് പഞ്ചായത്തി രാജിലെ വിമൻസ് റിസർവേഷൻ കൊണ്ടാന്നത്. 2010 മിസ്സസ് ഗാന്ധി കൊണ്ടാന്നതാണ് UPA സർക്കാരിന്റെ സമയത്ത്. അവർ ഇനിയും അത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം 2010 ലാപ്സായി, പിന്നെ 2013 നമ്മൾ എന്നിട്ടും അത് ലാപ്സായി. Because ലോക്സഭയിൽ നമുക്ക് ഭൂരിപക്ഷമില്ല. അപ്പം അത് നോക്കിക്കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം രാഹുൽജിയും പറഞ്ഞിട്ടുണ്ട് നമ്മൾ ലിസ്റ്റ് വന്നിട്ടില്ലല്ലോ, ഇദ്ദേഹം ആരാ പറയാൻ അവർക്ക് സീറ്റില്ല, ഇതില്ല, മറ്റേതില്ല.
ശൃംഗരിക്കാനോ കൊഞ്ചി കുഴയാനോ അല്ല ഞാൻ വന്നതെന്ന് ഞാനിവിടെ ഊന്നി ഊന്നി പറയുകയാണ്.
ലിസ്റ്റ് വന്നു കഴിഞ്ഞിട്ടല്ലേ ഇദ്ദേഹത്തിന് പറയാൻ പറ്റുള്ളൂ. ഇതൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഇതല്ല, ഇത് ലേഡീസ് എല്ലാം കൂടി നിന്ന് എപ്പോഴും ലേഡീസ് എങ്ങനെയാ ഞങ്ങൾ സ്ത്രീകൾക്ക് എങ്ങനെ റെപ്രസെന്റേഷൻ കിട്ടണം. ഇപ്പൊ അഡ്വക്കേറ്റ് ശാലീന പറഞ്ഞ പോലെ ഒരു സ്ത്രീ ഉണ്ടാവുമ്പോ അഴിമതി അങ്ങനത്തെ ട്രാൻസ്പെറന്റ് ആയിരിക്കും ഒന്നും കൂടിയും.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്.
നമ്മൾ കാണുന്നുണ്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ഇതുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
നല്ലത്.
ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കും എല്ലാ സ്ത്രീകൾക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ആ 30% റിസർവേഷൻ തരണം. അതിനെന്തുകൊണ്ട് ഇപ്പം BJP സർക്കാർ സെൻട്രൽ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
കുറെ നേരമായല്ലോ, എന്തൊരു ബോറാ.
പിന്നെ ഇവിടെ വസീഫ് ഇവിടെ ഇരുന്ന് കണ്ണീരൊലിപ്പിക്കുന്ന കണ്ടു. ഇവിടെ എന്താണ് നമ്മുടെ സബ്സിഡികൾ കുറയ്ക്കുന്നു, സബ്സിഡികൾ കുറയ്ക്കുന്നു.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
സപ്ലൈകോയിൽ കിട്ടുന്ന സാധനങ്ങളുടെ സബ്സിഡി തലകുത്തി വീണ ദിവസത്ത് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇങ്ങനെ വന്നിരുന്ന ഇമാതിരി പ്രഖ്യാപനങ്ങൾ നടത്താൻ.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അത് ചില്ലറ തൊലിക്കെട്ടിയൊന്നും പോരാ. പിന്നെ അവർക്കത് പറഞ്ഞിട്ടുള്ള കാര്യമാണത്, അത് കുഴപ്പമൊന്നുമില്ല. തൊലിക്കെട്ടി എന്നുള്ളത് CPM-കാർക്ക് എന്നുള്ള സാധനമാണ്.
അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. എന്തേ
നിങ്ങളൊന്നും മിണ്ടായിരിക്കും സ്ത്രീയെ, ആ ലേഡിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ. കിടന്ന് കിണി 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 എന്നും പറഞ്ഞിട്ടുണ്ടോ? ബാക്കിയുള്ള പിന്നെ
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
നിങ്ങൾ മിണ്ടാതിരിക്കും, നിങ്ങൾ മിണ്ടാതിരിക്കും സ്ത്രീയെ, നിങ്ങൾ മിണ്ടാതിരിക്കും സ്ത്രീയെ.
മേഡത്തെ നിങ്ങൾക്ക് അറിയില്ല.
ഓ, ആരവര്?
ആ പെണ്ണുമ്പിള്ളയോട് മിണ്ടാതിരിക്കാൻ.
ഷാബു, എന്ത് വർത്താനാണ്? എന്ത് വർത്താനാണത്?
അത് മോശമായി പോയി, മോശമായി.
നമ്മുടെ ജനാധിപത്യ ചർച്ചയാണ്. അതെന്ത് വർത്താനാണ്? നമ്മുടെ ജനാധിപത്യ ചർച്ചയാണ്. ആൾക്കാർ ഇടപെടാറുണ്ട് എന്നുകൊണ്ട് പെണ്ണുമ്പിള്ളന്നൊക്കെ പറയാമോ?
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
മര്യാദയോടാണ്, മര്യാദയോടാണ്, മര്യാദയോടാണ്. പോട്ടെ, കാര്യത്തിലേക്കോ, കാര്യത്തിലേക്കോ, കാര്യത്തിലേക്കോ.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
എന്ന് പറഞ്ഞ ഇപ്പോ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അങ്ങ് മാരോ കുറ്റം ജനാധിപത്യ ചർച്ചയില്ല അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞ ഈ പറഞ്ഞ പെണ്ണുമ്പിള്ള പോലുള്ള വാക്ക് ഉപയോഗിക്കാം.
പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്ക് കൂടെ തോന്നണ്ടേ?
മതി, എനിക്ക് മടുത്ത് ചവിട്ട് കൂത്തും. ഞാനിനി ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാ.
എങ്കി പോടാ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.